കേരളത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടക്കുന്ന ഒരു ചെറിയ പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് വലിയ മാർക്കറ്റാണ്, അത്രയ്ക്ക് വലിയ പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ഈ പ്രോഡക്റ്റ് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, നല്ല രീതിയിൽ നമുക്ക് വിപണനം ചെയ്യാം. ഇന്നിപ്പോൾ ഈ പ്രോഡക്റ്റ് വരുന്നത് മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രാപ്രദേശിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ ഒക്കെയാണ്. ഈ പ്രോഡക്റ്റിന്റെ 3 ഇരട്ടി 4 ഇരട്ടി വിലയാണ് കച്ചവടക്കാർ നമ്മളോട് വാങ്ങിക്കുന്നത്. അതായത് 20 രൂപ അല്ലെങ്കിൽ 30 രൂപ ആക്ച്വൽ വില വരുന്ന ഒരു പ്രോഡക്റ്റ്, അതിന് ഒരു പക്ഷേ 300 രൂപ വരെ നമ്മളോട് ചാർജ് ചെയ്യുന്ന ഷോപ്പുകൾ ഉണ്ട്. അത് ആ ഷോപ്പിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിരിക്കും. ചെറിയ കടയാണെങ്കിൽ അവർക്ക് റേറ്റ് കുറവായിരിക്കും. വലിയ സെറ്റപ്പുള്ള കടയാണ്, വലിയ ലൈറ്റിങ്സും കാര്യങ്ങളും ഡെക്കറേഷനും ഒക്കെ ഉള്ള കടയാണെങ്കിൽ റേറ്റ് അതുപോലെ കൂടിയിരിക്കും. ചെറിയ ബിസിനസ്സാണ്, നമുക്ക് വേണമെങ്കിൽ സ്വയം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. ആ ബിസിനസ്സിൻ്റെ കൂടെ ഒരു പ്രത്യേക ഐഡിയ കൂടെ ഇവിടെ തരുന്നുണ്ട്. ആ ഐഡിയ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാം. ഓൾറെഡി മാർക്കറ്റിൽ ഉള്ള പ്രോഡക്റ്റാണ്, അതിൽ കടന്നു കയറി നമുക്ക് ബിസിനസ് ഉണ്ടാക്കിയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. ഇതുപോലെയുള്ള ചെറിയ ബിസിനസ് ഐഡിയകളാണ് നമ്മൾ പറയാറുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കാരണം ഇപ്പോൾ ബിസിനസ് ഐഡിയയുടെ വീഡിയോകൾക്ക് വളരെ റീച്ച് കുറവാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്, ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടു മടുത്ത ആളുകൾക്ക് അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന വീഡിയോകൾ പോലും ഇഷ്ടപ്പെടാറില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും നമ്മളുടെ ഐഡിയകൾ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ക്ലോത്ത് ഡോൾസ് ആണ്. അതായത് കുട്ടികൾക്ക് കളിക്കാനുള്ള തുണി കൊണ്ടുണ്ടാക്കിയ പാവകൾ. പലതരത്തിലുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. പലതരത്തിലുള്ള ഡോളുകൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്. ഒരു പക്ഷേ ഒരു കുട്ടി, ഒരു 6 മാസം പ്രായമായ കുട്ടി വളർന്ന് 3 വയസ്സ് വരെ അല്ലെങ്കിൽ 4 വയസ്സ് വരെ എത്തുമ്പോഴേക്കും ഏറ്റവും കുറഞ്ഞ ചെറിയ എമൗണ്ടിൽ അല്ലെങ്കിൽ ചെറിയ ബജറ്റുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 5000 രൂപയുടെ പാവയെങ്കിലും അവർ വാങ്ങിച്ചിട്ടുണ്ടാവും. ഇതേ രീതിയിലാണ് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ഉള്ളവർ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് വരുമ്പോൾ എമൗണ്ട് കൂടും. ഹൈ സ്റ്റാൻഡേർഡ് ഉള്ളവർ, നല്ല പണക്കാർ വരുമ്പോൾ അവരുടെ എമൗണ്ട് കൂടിക്കൊണ്ടേയിരിക്കും. ഇതാണ് പാവയുടെ ഒരു ബിസിനസ്. ഈ പാവയുടെ ബിസിനസ് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനെന്ത് മെറ്റീരിയലാണ് വേണ്ടത്? ആദ്യം വേണ്ടത് നമുക്ക് തുണിയാണ് വേണ്ടത്. കോട്ടൺ തുണി ഉപയോഗിക്കാം, ലിനൻ ഉപയോഗിക്കാം, ജൂട്ടിന്റെ തുണികൾ ഉപയോഗിക്കാം. അതുകൂടാതെ വായു കടന്നു പോകുന്ന ഏത് ക്ലോത്തും നമുക്ക് ഇതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് നമുക്കിതിന് നൂലുകളും സൂചികളും ഒക്കെയാണ്. അത് നമുക്ക് സാധാരണ സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് കൊടുക്കുന്ന കടകളിൽ ലഭിക്കും. സ്റ്റിച്ചിങ് മെഷീനും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ വേണ്ടത് സ്റ്റഫിംഗ് മെറ്റീരിയൽസ് ആണ്. ഈ പാവയെല്ലാം നിറഞ്ഞാണ് ഇരിക്കുന്നത് അല്ലേ? ചിലതിൻ്റെ കുടവയറ്, ചിലതിനല്ലാത്ത വയറ്.
എങ്ങനെയാണെങ്കിലും നിറഞ്ഞാണ് ഇരിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് കോട്ടൺ ആണ്, ഇല്ലെങ്കിൽ വൂൾ ഉപയോഗിക്കും, ഇല്ലെങ്കിൽ ഫൈബർ ഫില്ല് അങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്. ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അതിനകത്ത്. അതായത് കാപ്പോക്ക് പോലെയുള്ള സിൽക്ക് കോട്ടൺ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്കിതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേണ്ടത് കളറിംഗ് ആണ്. അതിനുവേണ്ടി നാച്ചുറൽ ഡൈസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ നമുക്ക് ഇതിന് വേണ്ട ആക്സസറീസ് ഉണ്ട്, ബീഡ്സ് ഉണ്ട്, ബട്ടൺസ് ഉണ്ട്, റിബൺസ് ഉണ്ട്, ഇങ്ങനെ കുറെ ഡെക്കറേറ്റ് ചെയ്യുന്ന പാവകൾ ഡെക്കറേറ്റ് ചെയ്യുന്ന കുറെ സാധനങ്ങളുണ്ട്. അവയൊക്കെ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. പിന്നെ ഇതിന്റെ എംബലിഷ്മെന്റ് ഉണ്ട്. അതിനുവേണ്ടി നമുക്ക് നാച്ചുറൽ ജ്വല്ലറികൾ കിട്ടും, ക്ലോത്തിങ് കിട്ടും. അതുകൂടാതെ ഹെഡ് ഗിയർ, കിരീടം പോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എല്ലാ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഈ ഡോളുകൾ ഉണ്ടാക്കാം. ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഡോളുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാർട്ടൂൺ നെറ്റ്വർക്കിൽ അല്ലെങ്കിൽ കാർട്ടൂൺ ചാനലുകളിൽ വരുന്ന കഥാപാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നത്. Just like Dora, Superman, Batman, ഇങ്ങനെ കുറേ ആളുകളുണ്ട്. അവരുടെ ഇമേജുകൾ അല്ലെങ്കിൽ അവരുടെ രൂപങ്ങളാണ് ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നത്. കാരണം കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവരൊക്കെ തന്നെയാണ്. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം കൂടെ പറയാം. നമുക്ക് കേരളത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കേരള തനിമ വിളിച്ചോതുന്ന ചില കാര്യങ്ങൾ ഈ പാവകളിൽ ചെയ്യാൻ പറ്റും. നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇത്. നമ്മളുടെ ട്രഡീഷണൽ കേരള കൺസെപ്റ്റ് അതിലേക്ക് ഒന്ന് ആവാഹിച്ചാൽ മാത്രം മതിയാകും. ഈ ഡോളുകളെല്ലാം നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളുടെ കൾച്ചറൽ ഹെറിറ്റേജ് കൊണ്ട് നടക്കുന്ന പാവകൾ എന്നൊന്ന് കരുതി കഴിഞ്ഞാൽ നമുക്ക് കഥകളി ഉപയോഗിക്കാൻ പറ്റും, മോഹിനിയാട്ടം ഉപയോഗിക്കാൻ പറ്റും, പിന്നെ നമ്മളുടേതല്ലെങ്കിൽ പോലും കുച്ചിപ്പുടി അങ്ങനെയുള്ള ഡാൻസ് ഫോംസ് ഇല്ലെങ്കിൽ ട്രൈബൽ ഫോംസ് ഒക്കെ ഇതിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള പാവകൾ ഉണ്ടാക്കാൻ പറ്റും. ഈ പാവകൾക്ക് കുട്ടികൾ കൂടാതെ വലിയവരും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചെറിയൊരു ഐഡിയയാണ്, നിങ്ങൾ ബാക്കി ഡെവലപ്പ് ചെയ്തെടുക്കുക. ഈ പ്രോഡക്റ്റുകൾ ഇനി നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വീട്ടിലിത് മാനുഫാക്ചറിങ്ങും കാര്യങ്ങളും ഒന്നും പറ്റില്ല എന്നാണെങ്കിൽ ഈ ഡോളുകൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് ഓൺലൈൻ സൈറ്റിൽ കൂടെ ബുക്ക് ചെയ്യാവുന്നതാണ്. India Mart, Trade India, Exporters India ഇങ്ങനെയുള്ള സൈറ്റുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാവകൾ വളരെ വില കുറച്ച് കിട്ടും. അവിടെ നിന്ന് വാങ്ങി നിങ്ങൾക്ക് ഷോപ്പുകൾ തോറും വിതരണം ചെയ്യാവുന്നതാണ്. അങ്ങനെയും ഈ ബിസിനസ്സിനെ വേണമെങ്കിൽ കൊണ്ടുപോകാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.